ആവശ്യമായ ഉപകരണങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാതെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാലിലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഞങ്ങളുടെ റിപ്പോർട്ടർ മിഥുൻ അയ്യപ്പന് അൻപത്തിയേഴായിരം രൂപയുടെ ഉപകരണങ്ങളാണ് സ്വകാര്യ സർജിക്കൽസിൽ നിന്നും വാങ്ങേണ്ടി വന്നത്. ചിലവാക്കിയ പണം പിന്നീട് തിരികെ ലഭിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിലും ഒരു വർഷം പിന്നിട്ടിട്ടും നടപടിയില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലാണ് കാൽമുട്ടിലെ ലിഗമെന്റ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. ഉടനെ ഡോക്ടർമാർ പറഞ്ഞു, സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളൊന്നും തന്നെ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നില്ല. ശസ്ത്രക്രിയ ഉടനെ നടത്തണമെങ്കിൽ ചില ഉപകരണങ്ങൾ പണം കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങണം, ചിലത് വാടകയ്ക്കെടുക്കണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനായിരുന്നു ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാകുന്നത്. പന്ത്രണ്ടിന് കാലിലെ ലിഗമെന്റ് സർജറി. ആയുഷ്മാൻ ഭാരതിന്റെയോ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെയോ ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ യാതൊരു പദ്ധതിയും ആ സമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നില്ലായിരുന്നു. സർജറി നടക്കണമെങ്കിൽ പുറത്തുനിന്ന് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാടകയായും വിലയ്ക്കും വാങ്ങി നൽകണമെന്ന് ഓർത്തോ വിഭാഗം ഡോക്ടർമാർ പറഞ്ഞു. സർക്കാർ ഫണ്ട് ലഭിക്കാത്തതിനാൽ തങ്ങൾ നിസ്സഹായരാണെന്ന് അധികൃതർ കൈമലർത്തി.
ശസ്ത്രക്രിയയ്ക്കായി പുറത്തുനിന്ന് വാങ്ങേണ്ട ലിസ്റ്റിലുണ്ടായിരുന്നത് ഗ്ലൗസും മാസ്കും അടക്കമുള്ള ഏറ്റവും അടിസ്ഥാന വസ്തുക്കൾ. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വാടക ഉൾപ്പെടെ ചെലവായത് അൻപത്തിയേഴായിരം രൂപ.
ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കേണ്ട പ്രധാന ഉപകരണങ്ങൾ തുടങ്ങി സർജൻ ഗൗണും ഗ്ലൗസുകളും മാർക്കർ പെന്നും മോപ്പിൻ പാഡും അടക്കം ഒന്നും തന്നെ മെഡിക്കൽ കോളേജിലില്ല. എല്ലാത്തിനും സ്വകാര്യ ഇടപാടുകാരെ ആശ്രയിക്കണം. അതിന് ബന്ധപ്പെടേണ്ട സ്വകാര്യ സർജിക്കൽസിന്റെ നമ്പറും ഡോക്ടർമാർ തന്നെ നൽകും. ആകെ അൻപത്തിയേഴായിരം രൂപയുടെ വസ്തുക്കൾ രോഗികൾ തന്നെ വാങ്ങി നൽകണം. ചെലവാക്കിയ പണം ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് ബാങ്ക് അക്കൗണ്ടിൽ നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നടപടിയായില്ല. ഇത് ഒരു ഉദാഹരണം മാത്രം. ഇങ്ങനെ പ്രതിദിനം നിരവധി രോഗികളാണ് സർക്കാർ അനാസ്ഥയിൽ വഞ്ചിതരാകുന്നത്.
ചെലവായ തുക സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൈകാതെ തന്നെ തിരിച്ചു ലഭിക്കുമെന്നായിരുന്നു നൽകിയിരിക്കുന്ന വാഗ്ദാനം. പക്ഷേ ഒരു വർഷം പിന്നിട്ടിട്ടും ചില്ലി പണം പോലും തിരികെ ലഭിച്ചിട്ടില്ല. പരസ്യത്തിൽ പറയുന്നതല്ല യഥാർത്ഥ ആരോഗ്യ കേരളം. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം മിഥുനയ്യപ്പൻ, ജനം.